ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലെ കമൻറ്റ് ബോക്സ് ഒരു 70 എത്രയോ ആളുകൾ നമുക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ അത്രയും സ്റ്റിക്കറുകൾ നമ്മൾ എഴുതണം. എഴുതിയിട്ട് നമ്മൾ വൈകുന്നേരം ഒരു ഷോർട്സ് ആയിട്ട് നമുക്ക് വിന്നറെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിന്യൂ ആയിട്ട് കമൻറ്റ് എടുക്കുക ചെയ്യും. സെലക്ട് ചെയ്യുന്ന വീഡിയോയിൽ നിന്ന് നമ്മൾ ഒരു വിന്നറെ തിരഞ്ഞെടുത്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്യൂബേഴ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ പുതിയതായി നമ്മുടെ ചാനലിലേക്ക് ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ടുണ്ട്. എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ നമ്മൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് താമര നടേണ്ടത് എങ്ങനെയാണ്, താമരയെ സംബന്ധിച്ച് നിങ്ങൾ വാങ്ങുന്നതിൻ്റെയായ എല്ലാ ഡൗട്ടുകളും മാക്സിമം നിങ്ങൾ യൂട്യൂബിൽ നോക്കുക. നിങ്ങൾക്കറിയാത്ത ഡൗട്ടുകൾ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. മാക്സിമം എല്ലാത്തിൻ്റെ ഡൗട്ടുകൾ യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അല്ലാത്തതിനെ നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞ് തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ആക്കി തരും. അപ്പോൾ ഇന്ന് നമുക്ക് ഏതൊക്കെ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. മാന്യമായ വിലയിൽ ഒത്തിരി വിലക്കുറവിൽ നല്ല ട്യൂബേഴ്സ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതും കൂടെ ഞാൻ എല്ലാ വീഡിയോയിലും ഞാനത് പറയുന്നുണ്ട്. അപ്പം ഒത്തിരി പേര് നമ്മളെ കമൻറ്റിലൂടെ സപ്പോർട്ട് ചെയ്തിട്ട് ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ഒരുപാട് thanks. അപ്പം ഇന്ന് വന്ന വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദിവസം നമ്മൾ ഗ്രീൻ അല്ല വൈറ്റ് മിറാക്കിളിൻ്റെ ബഡ് കാണിച്ചില്ല, അതൊന്ന് വിരിഞ്ഞു കേട്ടോ. ഇത് ജസ്റ്റ് നമുക്ക് സമയമില്ല, വീഡിയോയിൽ ലെങ്ത് ആകും, എന്നാലും ജസ്റ്റ് കാണിച്ചാണ്. ഇനി ഇതാ ഒരു ബഡ് ഇവിടെ വരുന്നുണ്ട്, കണ്ടോ? ഇതാട്ടാ, നന്നായിട്ട് കണ്ടോളൂ. വൈറ്റ് മിറാക്കിളാണ്. ഫസ്റ്റ് ട്യൂബർ എന്ന് പറയുന്നത് റെഡ് പിയർ എന്നാണ് ഇതിൻ്റെ ID കേട്ടോ. റെഡ് പിയർ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്തിട്ടില്ല. പക്ഷേ നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. നമ്മുടെ കസ്റ്റമർക്ക് നന്നായി ഫ്ലവർ ചെയ്തിട്ട് അവരയച്ചു തന്ന ട്യൂബേഴ്സാണ്. ഇതിൻ്റെ 50-ൻ്റെ 70-ൻ്റെ 150-ൻ്റെ ഒക്കെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. റെഡ് പിയർ എന്നാണ് ഈ ലോട്ടസിൻ്റെ നെയിം. അപ്പോൾ സൈഡിൽ ഇതിൻ്റെ പിക്ക് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അടുത്തുള്ള യെല്ലോ പിയോണിയുടെ ട്യൂബറാണ്. യെല്ലോ പിയോണിയുടെ ഇത് കണ്ടോ, ഇത്രയും വലിയ ട്യൂബറാണ്. ഒരു വലിയ മഞ്ഞ താമര വേണം, വലിയ യെല്ലോ പിയോണിയുടെ ട്യൂബർ വേണം എന്നൊക്കെ പറയുന്നവർക്ക് വരാൻ പറ്റിയ ട്യൂബേഴ്സാണ് കേട്ടോ അത്. അപ്പോൾ ഇനിയും വാട്സപ്പിൽ ഒരുപാട് പേർക്ക് ഞാൻ മറുപടി കൊടുക്കാതെയാണ് കേട്ടോ വീഡിയോസ് ഇടുന്നത്. അതിൽ ഞാൻ പ്രത്യേകം സോറി പറയാണ്. നിങ്ങൾ വീണ്ടും കിട്ടാത്തവർ വാട്സപ്പിൽ ഹായ് വിടുക കേട്ടോ. നമുക്ക് വീഡിയോ ഇടാതിരിക്കാൻ, അപ്ഡേഷൻ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ്. ഈ ഒരു ട്യൂബറിന് 200 രൂപയുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഇവിടെ പോയത് കൊണ്ടാണ്. പക്ഷെ അത്യാവശ്യം വലിയ ട്യൂബറാണ് കേട്ടോ. ബാക്കി രണ്ടും 250-യുടെയാണ് കേട്ടോ. പിന്നെ ഒരു 100 രൂപയുടെ യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബറുണ്ട്. ഇതാട്ടോ, ഇതാണ്. പിന്നെ നമ്മുടെ അടുത്തുള്ളത് റെഡ് ഫിലിപ്പിൻ്റെ ഒരു 50-ൻ്റെ 2 ട്യൂബറുണ്ട്. പിന്നെ ഇതാ 150-യുടെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. ഇതെല്ലാം റേറ്റ് കുറച്ച് കൊടുക്കുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയ ട്യൂബേഴ്സാണ്. റണ്ണർ ഓടി തുടങ്ങിയ ട്യൂബേഴ്സാണ്. എങ്ങനെ വെച്ചാലും പിടിച്ച് കിട്ടുന്ന റെഡ് ഫിലിപ്പ് ഒരു നല്ല ചുമപ്പ് കളറായിരിക്കും കേട്ടോ. പിങ്കിനേക്കാളും കുറച്ചും കൂടെ കട്ട കളറാണ് റെഡ് ഫിലിപ്പിന്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാങ്ങാം. ആകെ 3 ട്യൂബറേ ഉള്ളൂ. അടുത്ത ട്യൂബർ അമരിപ്പിയോണിയുടെയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ്. അമരിപ്പിയോണിയുടെ 50 രൂപയുടെ മുതൽ 150 വരെയുള്ള ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം ഹെൽത്തിയായ വലിയ ട്യൂബർ നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അമരിപ്പിയോണി കേട്ടോ. 50 രൂപയുടെ മുതൽ സ്റ്റാർട്ടിങ് പ്രൈസ് ഉണ്ട് കേട്ടോ. ട്യൂബർ ബുദ്ധ സൗണ്ടിൻ്റെയാണ്. 2 വലിയ ട്യൂബറാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 200 ആണ് ഇതിൻ്റെ റേറ്റ്. ബുദ്ധ സൗണ്ട് കഴിഞ്ഞ ദിവസം വന്ന എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടോ. അപ്പോൾ ചോദിച്ചവർക്ക് റിപ്ലൈ തരാത്തത് അതുകൊണ്ടാണ്, എല്ലാം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയതുകൊണ്ട്. ഇപ്പോൾ ആകെ 2 ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇത് അതുപോണം ഇതിൻ്റെ 50യുടെ ഒരു ട്യൂബറും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അടുത്ത ട്യൂബേഴ്സ് വന്നിട്ട് സിംഗിളായിട്ടുള്ളതാണ് കേട്ടോ. അതായത് നമ്മൾ ട്യൂബർ വരുമ്പം തന്നെ നമ്മൾ വാട്സപ്പ് വഴി ഓർഡറായി ഓർഡറായി കുറേ ഇതിൻ്റെ ബാലൻസൊക്കെ പോകുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പോൾ ഉള്ളതിൻ്റെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സാറ്റയാണ്. സാറ്റയുടെ 150യുടെ ട്യൂബറാണ്. നല്ല അടിപൊളി ട്യൂബേഴ്സാണ്. നന്നായി ഫ്ലവർ ചെയ്യുന്ന പിങ്ക് ക്ലൗഡ് പോലെ പെട്ടെന്ന് നന്നായി ഫ്ലവർ ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. സാറ്റ വലിയ ഫ്ലവറുമാണ്. പിന്നെ ഇത് ലീലയാണ് കേട്ടോ. ലീല നല്ല അടിപൊളി വലിയ ട്യൂബറാണ്. അത്യാവശ്യം നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ ലീല. പുതിയ വെറൈറ്റി എന്ന് പറയാം. ഇതിൻ്റെ 230 ആണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. 230ക്ക് വലിയ നഷ്ടമില്ല. എനിക്കിതൊന്നും ഇവിടെ വെക്കാൻ സമയമില്ല കേട്ടോ. അല്ലെങ്കിൽ ഞാനിത് വെക്കായിരുന്നു. അത്ര ഇഷ്ടപ്പെട്ട് എനിക്ക് ഈ ട്യൂബർ ഇവിടെ ഇല്ല, സമയമില്ല. അതുകൊണ്ട് നല്ല ബ്ലൂമറാണ്. നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് എപ്പോഴും ഫ്ലവർ വേണമെന്ന് വിചാരിക്കുന്നവർക്ക് വാങ്ങാം കേട്ടോ ലീല. അടുത്തത് മഹിമയാണ് കേട്ടോ. മഹിമയുടെ 230യുടെ ഒരു 3 ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. 230യുടെ ഒരു 3 ട്യൂബേഴ്സ് ഉണ്ട്. ഓക്കെ. പിന്നെ ഇത് വന്നിട്ട് ഇത് ചന്ദ്രഭാഗയാണ് കേട്ടോ. ചന്ദ്രഭാഗയുടെ ഈ ട്യൂബറിന് 230 ആണ് കേട്ടോ. നല്ല വലിയ അടിപൊളി ട്യൂബേഴ്സാണ്. പിന്നെ വന്നിട്ട് റെഡ് പിയോണിയുടെ 200 ആണ് കേട്ടോ. 200 എന്ന് പറഞ്ഞാൽ ഇത് വെള്ളത്തിൽ ഇട്ട് വെച്ച് ഇതിലൊക്കെ ഗ്രോത്ത് ടിപ്പ് വരും. ഇത് കണ്ടോ, ഇവിടെ ഇതാണ് ഗ്രോത്ത് ടിപ്പ് മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇത് വലിയ ട്യൂബറാണ്. പക്ഷേ ടിപ്പ് ഇത്തിരി കുറവായതുകൊണ്ട് ഞാൻ 200-നും കൊടുക്കണം. റെഡ് പിയോണിയാണ്. നല്ല വലിയ ഫ്ലവറാണ് കേട്ടോ. വലിയ ഫ്ലവർ എന്ന് പറഞ്ഞാൽ വലിയ ഫ്ലവറാണ്. പിന്നെ അതിൻ്റെ ചെറുതുണ്ട്, 70 റുപ്പീൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ. അപ്പോൾ പല വീഡിയോസിൽ വന്നിട്ട് പലരും റണ്ണറാണ് 50 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്, പിടിച്ച് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മളെ ചാനലിൽ പ്രത്യേകം പറയണം, നമ്മളെ റണ്ണറുകളൊന്നും സെയിൽ ചെയ്യാറില്ല കേട്ടോ. എല്ലാം നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് 50 രൂപയുടെ ആണെങ്കിലും സെയിൽ ചെയ്യുന്നത്. ഇനി അഥവാ നമ്മൾ റണ്ണറാണ് ആരെങ്കിലും ചോദിക്കുന്നെങ്കിൽ, അതായത് ഈ ചിലപ്പോൾ നമ്മുടെ ഇവിടെ ഉള്ളതിൻ്റെ റണ്ണറുകൾ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ പറഞ്ഞ് വീഡിയോ ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഒരു 2 ട്യൂബറിന് കൂടുതൽ വാങ്ങുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ വീഡിയോ സഹിതം ട്യൂബർ അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രമാണ് നമ്മൾ അയച്ചു തരുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എന്നെ സമീപിച്ചവർക്ക് അറിയാവുന്നതാണ്. വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടൈപ്പ് ചെയ്തിടുക. എൻ്റെ ഒഴിവ് പോലെ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. പിന്നെ ഒത്തിരി പേരെന്നോട് ദേഷ്യപ്പെട്ടു കേട്ടോ. ഞാൻ ട്യൂബറിൻ്റെ പിക്കൊക്കെ അയച്ചു കൊടുക്കാനായിട്ട്. അത് ചെറിയ മോനുമായിട്ടിരിക്കുന്നതാണ് ഞാൻ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുള്ളതുകൊണ്ടാണ്. എന്നാലും ഒരിക്കലെങ്കിലും നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് വെയിറ്റ് ചെയ്ത് വാങ്ങുക കേട്ടോ. ഞാൻ പറയുന്നില്ല. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks കേട്ടോ. ഹൃദയത്തിൽ നിന്ന് ഒത്തിരി thanks. എൻ്റെ ഹസ്ബൻഡിൻ്റെയും മക്കളുടെയൊക്കെ നന്ദി അറിയിക്കുന്നു. എല്ലാവരും വാട്സപ്പിൽ വരിക. ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ തരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.